Malappuram Kondotty EMEA കോളേജിൽ ഇരുമ്പ് ഗോവണി തകർന്ന് 10 പേർക്ക് പരിക്ക് പറ്റി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള സംവാദം കേട്ടുകൊണ്ടിരുന്ന പെൺകുട്ടികൾക്കാണ് വീണ് പരിക്ക് പറ്റിയത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അരുൺ അമർനാഥുണ്ട്. അരുൺ, എപ്പോഴാണ് അപകടം? അവരെയൊക്കെ ആശുപത്രിയിലേക്ക് എത്തിച്ചോ?
ദിവിഷ, ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം. ഈ kondotty EMEA കോളേജിൽ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഇതിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായുള്ള ഒരു സംവാദ പരിപാടി ഒരുക്കിയിരുന്നു. ഇത് വീക്ഷിക്കാനായി ഇരുമ്പ് ഗോവണിക്കായി മുകളിൽ കയറി നിന്ന പെൺകുട്ടികളാണ് നിലത്തേക്ക് പതിച്ചത്. ഈ ഗോവണി തകർന്ന് ഇവരെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ചിലർക്കൊക്കെ കൈക്കും കാലിനുമൊക്കെയാണ് പരിക്കേറ്റിട്ടുള്ളത്. ആരുടെയും പരിക്ക് എന്തായാലും ഗുരുതരമല്ല. ഇവരൊക്കെ ഇപ്പോൾ ആശുപത്രിയിൽ, kondottyയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ദിവീഷ്.
ശരി, kondottyയിലെ കോളേജിലാണ് അപകടമുണ്ടായത്. തെരഞ്ഞെടുപ്പിൻ്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന കുട്ടികളാണ് ഗോവണി തകർന്ന് അപകടത്തിൽ പെട്ടത്. 10 പേർക്കാണ് പരിക്ക് പറ്റിയത്. അരുണെ, മറ്റാർക്കെങ്കിലും ഈ ഒരുപാട് ആളുകൾ കൂടിയിരുന്നത് എന്താണ് തകരാൻ കാരണം? സാധാരണ ഇതിൽ ഉപയോഗിക്കുന്ന ഗോവണിയായിരുന്നോ?
അതായത് ഈ മുൻ വേദിയുടെ അരികിലൊക്കെ വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇത് വീക്ഷിക്കാനായി കൂടുതൽ ആളുകൾ ഈ ഗോവണിക്ക് മുകളിലേക്ക് കയറിയതാണ് പെട്ടെന്ന് ഇങ്ങനെ ഇത് നിലം പതിക്കാൻ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് മുകളിലുണ്ടായിരുന്ന 10 പേരാണ് താഴേക്ക് പതിച്ചത്. ഇവർക്ക് കൈക്കും കാലിനുമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പരിക്കേറ്റത്. ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ചികിത്സ നൽകി വരികയുമാണ്.
ശരി.
ദിവീഷ്.
അരുൺ അമർനാഥാണ് malappuramത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.